Pahalgam ഭീകരാക്രമണത്തിൽ ശക്തമായി അപലപിച്ച് മഅ്ദിൻ അക്കാദമിക്ക് കീഴിൽ മലപ്പുറത്ത് സ്വലാത്ത് നഗറിൽ ഐക്യദാർഢ്യ സമ്മേളനം. Pahalgam ഭീകരതക്ക് ഇന്ത്യയെ തോൽപ്പിക്കാനാകില്ല എന്ന പ്രമേയത്തിൽ നടന്ന ഐക്യദാർഢ്യ സംഗമത്തിന് മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി നേതൃത്വം നൽകി. പഹൽഗാമിൽ മരണപ്പെട്ടവർക്കായി ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലായി തയ്യാറാക്കിയ ബാനറുകൾക്ക് പിന്നിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ധീരമനുഷ്യരുടെ വിയോഗത്തിൽ സമ്മേളനം അനുശോചിച്ചു. ഭീകരതക്ക് മതമില്ലെന്നും വിശുദ്ധ ഇസ്ലാമിൽ അത്തരക്കാർക്കൊരു സ്ഥാനവുമില്ലെന്നും ഭീകരവാദത്തെയും തീവ്രവാദത്തെയും രാജ്യത്തു നിന്നും തുടച്ചു നീക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ ഭരണകൂടത്തിന് എല്ലാവിധ പിന്തുണയും സമ്മേളനം വാഗ്ദാനം ചെയ്തു. ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങളുടെ പ്രതിനിധികളെന്ന വ്യാജേനെ ഭീകരതയും അരാജകത്വവും ഇതര മത ധ്വംസനവും നടത്തുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരതയെ സമ്മേളനം തള്ളിപ്പറഞ്ഞു. വർഷങ്ങളായി വിശ്വാസികൾ ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന റമദാൻ 27-ാം രാവിൽ മഅ്ദിനിൽ നടക്കുന്ന പ്രാർത്ഥനാ സമ്മേളനത്തിൽ ഭീകരവാദ വിധ്വംസക പ്രവർത്തനത്തിനെതിരെ ലക്ഷങ്ങളൊന്നിച്ച് പ്രതിജ്ഞയെടുക്കാറുണ്ട്. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരെ ആദരപൂർവ്വം അനുസ്മരിച്ച് അവരുടെ കുടുംബത്തിന്റെ വേദനകളിൽ പങ്കുചേർന്നും പ്രാർത്ഥന നടത്തിയുമാണ് സമ്മേളനത്തിൽ സമാപ്തി കുറിച്ചത്. ഐക്യദാർഢ്യ സമ്മേളനത്തിൽ സമസ്ത ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖവി, സയ്യിദ് മുഹമ്മദ് ഫാറൂഖ് ജമലുല്ലൈലി, സയ്യിദ് കാസിം അൽ ഐദറുസി, സയ്യിദ് ഷഫീഖ് അൽ ബുഖാരി, സയ്യിദ് അഹ്മദുൽ കബീർ ബുഖാരി, അബൂ ഷാക്കിർ സുലൈമാൻ ഫൈസി, അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി, അബൂബക്കർ സഖാഫി കുട്ടശ്ശേരി, അബൂബക്കർ സഖാഫി അരീക്കോട്, നൌഫൽ കോടോര്, ദുൽഫുഖാർ അലി സഖാഫി മേൽമുറി, മൂസ ഫൈസി ആമപ്പൊയിൽ, അബൂബക്കർ അഹ്സനി പറപ്പൂർ, ഷൗക്കത്ത് അലി സഖാഫി കച്ചേരിപ്പറമ്പ് എന്നിവരും സംബന്ധിച്ചു.